കേരള, കർണാടക ഹൈക്കോടതികളിൽ നിന്നും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾക്ക് ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് നിയമസഭയിലും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മും എൽ ഡി എഫ് സർക്കാരും അടിമുടി പ്രതിരോധത്തിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രേഖയുടെ ഒറിജിനൽ എവിടെ നിന്ന് കണ്ടെത്തുമെന്നാണ് മാത്യു കുഴൽനാടൻ ചോദിക്കുന്നത്. വഴങ്ങാതെ സ്പീക്കറുടെ ഓഫീസും. മാത്യു കുഴൽനാടൻ സംസാരിക്കുന്ന സമയമായപ്പോൾ ധൃതി പിടിച്ച് സഭയിലെത്തിയ സ്പീക്കറും ചെയറിലുണ്ടായിരുന്ന ഷംസുദ്ദീനെ മാറ്റി സ്പീക്കർ എ എൻ ഷംസീർ നിയന്ത്രണം ഏറ്റെടുത്തതുമൊക്കെ മാധ്യമങ്ങൾ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ ചോദ്യങ്ങൾ, ആ രേഖകൾ എവിടെ നിന്നും കണ്ടെത്തുമെന്ന്. എക്സാലോജിക് ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരായ അഴിമതി ആരോപണം സഭയിൽ വരാതിരിക്കാൻ സ്പീക്കറുടെ ഓഫീസ് ആദ്യ നിമിഷം മുതൽ ശ്രമിച്ചു. അഴിമതി ആരോപണം ഉന്നയിക്കാനുണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാവിലെയാണ് മാത്യു കുഴൽനാടൻ സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചത്. രേഖകൾ മേശപ്പുറത്ത് വയ്ക്കാനുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. നോട്ടീസ് ലഭിച്ചത് സംബന്ധിച്ച് സ്പീക്കറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഷംസീറുമായി സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് തെളിവായി സമർപ്പിക്കുന്ന രേഖകൾ മുൻകൂറായി നൽകണമെന്ന് മാത്യു കുഴൽനാടനോട് ചോദിക്കാൻ തീരുമാനിച്ചു. അക്കാര്യം അറിയിച്ചപ്പോൾ തന്നെ തന്റെ കൈവശമുള്ള രേഖകൾ മാത്യു കുഴൽനാടൻ കൊടുത്തയച്ചു. ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ തന്നെ തരണമെന്നായിരുന്നു പിന്നീടുള്ള ആവശ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രേഖയുടെ ഒറിജിനൽ താൻ എവിടെ നിന്നാണ് കണ്ടെത്തുന്നതെന്നാണ് മാത്യു കുഴൽനാടൻ ചോദിച്ചതെങ്കിലും സ്പീക്കറുടെ ഓഫീസ് വഴങ്ങിയില്ല. താൻ നൽകിയ ഫോട്ടോസ്റ്റാറ്റ് പകർപ്പ് വ്യാജമാണെങ്കിൽ സ്പീക്കർക്ക് കേസെടുക്കാമല്ലോ എന്ന് മാത്യു കുഴൽനാടൻ ചോദിച്ചു. ഒറിജിനൽ കിട്ടാതെ ആരോപണം ഉന്നയിക്കാൻ അനുമതി നൽകാനാകില്ലെന്ന് സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി. സഭയ്ക്കുള്ളിൽ ആരോപണം ഉന്നയിക്കാൻ അവസരം നൽകില്ലെന്ന് മാത്യു കുഴൽനാടനും ഉറപ്പായിരുന്നു. എങ്കിലും ആരോപണത്തിനെതിരെ സ്പീക്കർ എ എൻ ഷംസീർ പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് മാത്യു കുഴൽനാടൻ വിഷയം സഭയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ ടി വീണ ഉൾപ്പെട്ട എക്സാലോജിക് കമ്പനി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടന്റെ നീക്കമാണ് സ്പീക്കർ എ എൻ ഷംസീർ തടഞ്ഞത്. എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വോക്കൌട്ടും നടത്തിയിരുന്നു. ബജറ്റ് ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മാത്യു അഴിമതി ആരോപണം ഉന്നയിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ ഷംസീർ എതിർത്തു. ആരോപണം ഉന്നയിക്കാൻ അനുമതിയില്ലെന്ന് പറഞ്ഞ സ്പീക്കർ കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് ടെക്നീഷ്യന്മാരോട് ഉച്ചത്തിൽ വിളിച്ചാവശ്യപ്പെട്ടു. സ്പീക്കറെ പിന്തുണച്ചുകൊണ്ട് ഭരണപക്ഷാംഗങ്ങൾ എണീറ്റു. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വയ്ക്കുന്നതിനിടെ രമേശ് ചെന്നിത്തല എണീറ്റു. ആരോപണം സ്പീക്കർക്ക് എഴുതിത്തരുന്ന അംഗങ്ങൾക്ക് അത് അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് കീഴ്വഴക്കമെന്നും ഓർമ്മിപ്പിച്ചു. അത് തള്ളിക്കളഞ്ഞ എ എൻ ഷംസീർ ഏതെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് തെളിവായി കാണിച്ച ആരോപണം ഉന്നയിക്കാനാവില്ലെന്നും നിയമസഭാ ചട്ടം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് അനുസരിച്ച് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുക്കണോ വേണ്ടയോ എന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാം, സഭയുടെ വിശുദ്ധി സംരക്ഷിക്കാൻ സ്പീക്കർക്ക് ബാധ്യതയുണ്ടെന്നും പറഞ്ഞു. ഇത് കേട്ടതും പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലേക്കിറങ്ങി. ഇതിനിടെ സി പി എം അംഗം കെ ശാന്തകുമാരിയെ സ്പീക്കർ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് താഴെ നിന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോഴും എം എൽ എ പ്രസംഗം തുടർന്നു. അല്പസമയത്തിന് ശേഷം എണീറ്റ പി കെ കുഞ്ഞാലിക്കുട്ടി സ്പീക്കറുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചു. പ്രതിപക്ഷം വാക്കൌട്ട് നടത്തുകയാണെന്നും പ്രഖ്യാപിച്ചു. പിന്നീടാണ് മാത്യു കുഴൽനാടനും P C Vishnunath M L എയും മാധ്യമപ്രവർത്തകരെ കണ്ട് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയത്. അഴിമതി ആരോപണം രേഖാമൂലം ഉന്നയിക്കാനുള്ള അംഗങ്ങളുടെ അവകാശത്തെ സ്പീക്കർ അട്ടിമറിച്ചെന്നാണ് എം എൽ എമാർ കുറ്റപ്പെടുത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിന്റെ കൈവശം ഒരു കടലാസ് പോലും ഉണ്ടായിരുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു. എക്സാലോജിക് ക്രമക്കേടിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ തെളിവ് സഹിതം ആരോപണം ഉന്നയിക്കാനാണ് താൻ ശ്രമിച്ചതെന്നും കുഴൽനാടൻ വെളിപ്പെടുത്തി. ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരായ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വെക്കാൻ താൻ തയ്യാറായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ മിണ്ടാൻ പാടില്ലെന്ന അലിഖിത നിയമമാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ രേഖകളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്.